സീരിയൽ നടി അമ്പിളിദേവി വീണ്ടും വിവാഹിതയായി. നടനായ ഭർത്താവും രണ്ടാം വരൻ. രണ്ടുപേരും ആദ്യരാത്രിയുടെ മധുരം ഒരു തവണ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. ആ മധുരമെല്ലാം കഴിഞ്ഞിട്ട് കാലമേറെയായി. യുവജനോത്സവ വേദിയിൽ നിന്ന് സിനിമയിലേക്ക് നേരിട്ട് എൻട്രി പാസ് കിട്ടിയ കുറച്ച് നടിമാരിൽ ഒരാള് നമ്മുടെ സ്വന്തം അമ്പിളിദേവിയാണ്. മഞ്ജു വാര്യർ, നവ്യ നായർ, ദിവ്യ ഉണ്ണി അങ്ങനെ ഒത്തിരി മുൻഗാമികളുണ്ട് അമ്പിളിദേവിക്ക്. ദേവിയും അങ്ങനെ നല്ല ഒന്നാന്തരം നടിയായി. സിനിമയിലും സീരിയലിലും അഭിനയിച്ചുകൊണ്ടിരിക്കെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് രണ്ട് കണ്ണുകൾ അമ്പിളിദേവിയെ മോഹിപ്പിക്കാൻ തുടങ്ങി. അത് പ്രണയമായി മാറി. മോഹിപ്പിച്ചത് വേറാരുമല്ല, ഛായാഗ്രാഹകൻ ലോവലനായിരുന്നു. ലോവലിനെ വിവാഹം കഴിച്ച അമ്പിളിദേവിക്ക് അതിലൊരു മകനെ കിട്ടി. രണ്ടായിരത്തി ഒമ്പതിൽ കഴിഞ്ഞ വിവാഹം കുറച്ചു വർഷം നീണ്ടുനിന്നു. അത് കഴിഞ്ഞ് ഇരുവരും വേർപിരിഞ്ഞു. വീണ്ടും അഭിനയത്തിൽ സജീവമായ അമ്പിളിദേവിയെ വീണ്ടും മോഹിപ്പിച്ചത് നടൻ ജയന്റെ സഹോദരന്റെ മകനായ ആദിത്യൻ ജയനാണ്. ആദിത്യൻ ജയന്റെ രണ്ടാം വിവാഹമാണിത്. ഒത്തിരി ദുരന്തങ്ങളിലൂടെ കടന്നുവന്നവനാണ് ആദിത്യൻ. താരം തന്നെ കഴിഞ്ഞതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുകൊണ്ട് അത് വീണ്ടും ഞങ്ങൾ പറയുന്നില്ല. പരസ്പരം അറിഞ്ഞു തന്നെ വിവാഹിതരാകുന്നതുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കയ്പും മധുരവും നുണഞ്ഞതായവരായതുകൊണ്ട് ഇനി ഒന്നും നോക്കാനില്ല. ഈ ജീവിതം ഏറ്റവും മികച്ചതാക്കി തീർക്കുക. വെള്ളിയാഴ്ച രാവിലെ കൊല്ലം കൊറ്റംകുളങ്ങര അമ്പലത്തിൽ വെച്ചാണ് അമ്പിളിദേവിയുടെ കഴുത്തിൽ ജയൻ താലി ചാർത്തിയത്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.